നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. നിങ്ങളുടെ ഹൃദയത്തിലെ വേദന ഒരു കർമ്മമായി ഈ വ്യക്തിയെ തിരിച്ചടിക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജം നല്ല രീതിയിൽ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് വളരെയധികം ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കർമ്മം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായും കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടു പേരുടെയും സ്വഭാവത്തിലായിരിക്കാം, പെരുമാറ്റത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരും ഒരുമിച്ച് നിന്ന് കഴിയുമ്പോൾ, ഈ പ്രണയബന്ധത്തിൽ നിങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിയുമ്പോൾ അനാവശ്യമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ തെറ്റുകൊണ്ടായിരിക്കില്ല, ഈ വ്യക്തിയുടെ തെറ്റുകൊണ്ടായിരിക്കില്ല, യാതൊരു തരത്തിലും അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ എങ്കിൽ പോലും ഒരാവശ്യവുമില്ലാതെ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ രൂപപ്പെടുകയും അതിലൂടെ നിങ്ങൾക്കിടയിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, രണ്ടുപേരും സ്നേഹമില്ലാത്ത അവസ്ഥ, വളരെയധികം അകൽച്ചയിലേക്ക് പോവുക, കൃത്യമായിട്ടുള്ള സംസാരമില്ലായ്മ, ഇതെല്ലാം തന്നെ നിങ്ങൾക്കിടയിൽ രൂപപ്പെടുന്നതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ കൂടെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നത്. പക്ഷേ അവിടെ ഈ വ്യക്തിക്ക് വേണ്ടുന്നത്ര ഒരു സമർപ്പണം നിങ്ങൾക്ക് തരുവാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിക്ക് വളരെയധികം പോസിറ്റീവായി ആകെ തോന്നിച്ചിട്ടുള്ളത് നിങ്ങളുടെ സാന്നിധ്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിർബന്ധമായിരുന്നു ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കേണ്ട എന്നുള്ള ഒരു ചിന്ത. അല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടേക്കെങ്കിലും പോയി മറ്റാരെങ്കിലും സ്വീകരിച്ച് നന്നായി ജീവിച്ച് മുന്നോട്ട് പോയിക്കോട്ടെ, ഈ വ്യക്തിയെ വെറുതെ വിട്ടേക്കൂ എന്നുള്ളൊരു മനോഭാവമായിരുന്നു ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്.
പക്ഷേ ഈ പേഴ്സണ് അതുകൊണ്ട് തന്നെ നിങ്ങളെ ശ്രദ്ധിക്കാനോ നിങ്ങളുടെ ഇഷ്ടങ്ങൾ അറിയുവാനോ നിങ്ങളുടെ മനസ്സറിയുവാനോ സംസാരിക്കുവാനോ പ്രണയം ആസ്വദിക്കുവാനോ ഒന്നും തന്നെ ഈ വ്യക്തി തയ്യാറായിരുന്നില്ല. മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ, അനാവശ്യമായിട്ടുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, മറ്റുള്ളവരെ അനുസരിക്കേണ്ടി വരുന്ന അവസ്ഥ, ഇതെല്ലാം തന്നെ ഈ വ്യക്തിയെ വളരെ വ്യക്തമായും ശക്തമായും ബാധിച്ചിരുന്നു. ഇത് ഈ വ്യക്തിയെ, അതായത് ഈ പേഴ്സന്റെ സ്വന്തമായ വ്യക്തിത്വം പോലും ഉണർത്തിയെടുക്കാനോ അല്ലെങ്കിൽ വികസിപ്പിച്ചെടുക്കാൻ പോലും സാധിക്കാത്ത തരത്തിലേക്കാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ മറ്റാർക്കോ വേണ്ടി ജീവിക്കുന്നത് പോലെ, മറ്റാർക്കൊക്കെയോ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് പോലെ. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തും ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം. നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും സംഭവിച്ചിട്ടുണ്ടാകാം. അതുപോലെ കരിയർ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും എന്നിങ്ങനെയുള്ള ഒരുപാട് എനർജികൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും ഈ വ്യക്തി വളരെയധികം പ്രകമ്പനം സൃഷ്ടിക്കുന്ന രീതിയിൽ പൊട്ടിത്തെറിക്കുക വളരെയധികം പതിവായിരുന്നു. ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഈ വ്യക്തിയോട് ചോദിക്കുകയാണെങ്കിൽ പോലും അതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നൽകാതെ അതിനോട് വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് പ്രതികരിക്കുക, ദേഷ്യപ്പെടുക, നന്നായി ഒച്ച വെച്ചുകൊണ്ട് വെറുതെ ഷൗട്ട് ചെയ്യുക, ദേഷ്യപ്പെടുക, മിണ്ടാതിരിക്കുക, ബ്ലോക്ക് ചെയ്യുക, നിങ്ങളെ അകറ്റി നിർത്തുക, ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ ഒരു സ്വഭാവ രീതി ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരു തരത്തിലും നിങ്ങളുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള സ്ഥിതിയിലേക്കാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരുന്നത്. അത് ഈ വ്യക്തിയെ നന്നായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതിലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ അവസ്ഥയാണെങ്കിൽ പോലും അത്രയും ഗുരുതരം തന്നെയായിരുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് പ്രതിസന്ധികളും ഇതുവരെയും സ്നേഹം കിട്ടാത്ത സാഹചര്യം, അല്ലെങ്കിൽ സമാധാനമില്ല, എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്നു. അപ്പോൾ അവിടെ ഈ വ്യക്തി ഒരു സമാധാനമായി തീരും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കർമ്മം ഉണ്ടായിരുന്നു. കർമ്മം എന്ന് പറയുന്നത് എപ്പോഴും അനുഭവിച്ച് തീരാനുള്ളത് തന്നെയാണ്. അത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ഓരോ സമയത്ത് ഓരോ കാലഘട്ടത്തിൽ ഓരോ സാഹചര്യത്തിൽ വന്നു ചേരുന്ന ഒരു പ്രക്രിയയാണ് കർമ്മം എന്ന് പറയുന്നത്. അത് മുജ്ജന്മം ആയിട്ട് കണക്ട് ചെയ്തിരിക്കും, അല്ലെങ്കിൽ ഈ ജന്മത്തിലോ അല്ലെങ്കിൽ പാരമ്പര്യമായി വന്നിരിക്കുന്ന കർമ്മങ്ങളിലോ ഒക്കെ ഇത് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് ഈ കർമ്മം എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കർമ്മത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സ്നേഹബന്ധം വന്നു ചേരുന്നത്. എന്നാൽ പോലും ഈ ഒരു ബന്ധം മര്യാദക്ക് ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ രണ്ടുപേരെ കൊണ്ടും സാധിച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പോൾ ഈ ഒരു കർമ്മത്തിന്റെ ഊർജം വളരെയധികം ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങളുടെ രണ്ടുപേരുടെ ഈ പരിശുദ്ധമായ പ്രണയത്തിനെ. അതുകൊണ്ട് ഇവിടെ പ്രണയം എന്താണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്കാണ് നിങ്ങൾ രണ്ടുപേരും വന്നുകൊണ്ടിരുന്നത്. അതായത് നിങ്ങൾ പോലും മനസ്സിൽ വിചാരിക്കാറുണ്ടായിരിക്കാം, ഇതാണോ പ്രണയബന്ധം, അല്ലെങ്കിൽ ഇങ്ങനെയാണോ എല്ലാവരും പ്രണയിക്കുന്നത്, ഇതാണോ സ്നേഹം, ഇതാണോ പോസിറ്റീവ് എനർജി എന്നുള്ള ഒരായിരം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ടാകാം. അപ്പോ ഇത് കൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് മതിയായിട്ടുണ്ട്. പലപ്പോഴും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ വേണ്ടാന്ന് വെക്കാം, വേറെ ബന്ധത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ഇനി ബന്ധമേ വേണ്ട എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാം, ഒരു സന്യാസ ജീവിതം നയിക്കാം, സമാധാനപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകാം, ആരോടും ആർക്കു വേണ്ടിയും കാത്തിരിക്കേണ്ട, സ്നേഹിക്കേണ്ട, സ്വസ്ഥമായി ഒറ്റയ്ക്ക് ജീവിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് വരെ നിങ്ങൾ രണ്ടുപേരും ഇതിനിടയിൽ പോയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സന്യാസ ജീവിതവും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതിനും അതിൻ്റെതായ തടസ്സങ്ങൾ വന്ന് ഭവിച്ചു. ആ ഒരു ജീവിതവും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. വീണ്ടും ഒരു കാന്തിക ശക്തി പ്രവർത്തിക്കുന്നത് പോലെ വീണ്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു ചേർന്നു, ഒന്നിച്ചായി, വീണ്ടും കണ്ടുമുട്ടി, വീണ്ടും സ്നേഹത്തിലായി. ഈ ഒരു രീതിയാണ് മുന്നോട്ട് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെയധികം ഒരു ലൂപ്പ് പോലെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ഹൃദയം വേദനിപ്പിച്ചതിന്, കാരണം ഈ വ്യക്തിയാണ് ഏറ്റവും കൂടുതൽ നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കർമ്മം, നിങ്ങളുടെ ഹൃദയം വേദനിച്ചിട്ടുള്ള ആ ഒരു വേദന, അതൊരു കർമ്മമായി തന്നെ ഈ വ്യക്തിയെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷെ പരിഹരിച്ചു കഴിഞ്ഞെങ്കിൽ പോലും ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഈ വ്യക്തിക്ക് സ്വന്തമായിട്ട് ഇനിയൊരു കുടുംബം വേണ്ട, ഒരു ജീവിതം വേണ്ട, നിങ്ങളെ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവുന്നുണ്ട്. പക്ഷെ ആ ഒരു തീരുമാനം ഒരിക്കലും നടപ്പിലാവുകയില്ല. കാരണം നിങ്ങളുടെ ഹൃദയം കലങ്ങിയിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്. ആ ഒരു വേദന ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ഓരോ നിമിഷവും കുത്തി നോവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചിന്തകളും അനുഭവങ്ങളും, അതായത് നിങ്ങൾക്കുണ്ടായ ആ ഒരു ദുരനുഭവം, അത് ഈ വ്യക്തിയെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് ഒരിക്കലും എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് സ്വസ്ഥമായി ജീവിക്കാം എന്ന് വിചാരിച്ചാൽ പോലും അതിന് സാധിക്കുകയില്ല. ഇവിടെ പലതരത്തിലുള്ള കർമ്മങ്ങളാണ് ഇവിടെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിൽ ഇത്രയും കാലം ഇങ്ങനെ ബുദ്ധിമുട്ടി ജീവിക്കണം, അല്ലെങ്കിൽ വഴക്കിട്ടുകൊണ്ട് മിണ്ടാതെ നിശബ്ദമായി ജീവിക്കണമെന്നുള്ളത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളൊരു കർമ്മമായിരിക്കാം. അതുകൊണ്ട് അതിൻ്റെ ഒരു കെട്ടഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ സാന്നിധ്യം വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് സന്യാസ ജീവിതമെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുവാനും ചന്ദ്രനും അതുപോലെ പൂർണ്ണചന്ദ്രനായി ഉദിച്ചു നിൽക്കുന്നത് പോലെയും അതുപോലെ തന്നെ സൂര്യനെയും താമരയും പോലെ വളരെ മനോഹരമായിട്ട് നിങ്ങളുമായി ഒരുമിച്ച് ജീവിക്കുവാൻ ഈ വ്യക്തി തയ്യാറാവുകയാണ്. ഈ വ്യക്തിയുടെ ഹൃദയം വളരെയധികം എന്തെന്നില്ലാത്ത സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വ്യക്തി ഈ പേഴ്സൺ ആണ് എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയെ അനാവശ്യമായി പിന്തുടർന്നുകൊണ്ടിരുന്ന പേടിയും അതുപോലെ തന്നെ ദേഷ്യവും എല്ലാം തന്നെ മാറ്റി വെച്ചുകൊണ്ട്, അതായത് ഈ വ്യക്തിയെ അങ്ങനെയുള്ള നെഗറ്റീവ് എല്ലാം തന്നെ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, ഉപേക്ഷിച്ചു പോയി. നെഗറ്റീവ് എനർജികളെല്ലാം തന്നെ ഈ വ്യക്തിയിൽ നിന്നും ദൂരേക്ക് പോയിരിക്കുന്നു. ഈ വ്യക്തിക്ക് എന്തൊക്കെയോ തരത്തിലുള്ള നേട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള വിടുതലായിരിക്കാം, എന്തൊക്കെയോ ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ എന്തൊക്കെയോ കാര്യത്തിന് ഈ വ്യക്തിക്ക് കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സണ് റിസൾട്ടും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വളരെയധികം കോൺഫിഡൻസ് ആണ്, ഇച്ഛാശക്തിയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. അത് ഈ വ്യക്തിയെ വളരെ സന്തോഷത്തോടെയും തൻ്റേടത്തോടെയും മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള അടയാളങ്ങൾ പ്രപഞ്ചശക്തി കൊണ്ടുവരാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വായന എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ആ ഒരു വേദന, നിങ്ങളുടെ ഹൃദയത്തിലെ വേദന ഉറപ്പായിട്ടും അതൊരു കർമ്മമായി ഈ വ്യക്തിയെ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.